ഫോൺ ഫോണേ.
അത് പറ്റുമോ അനു? ഫൈനലി ഞങ്ങൾ ഹനാൻഷാനെ കാണാൻ പോവുകയാണ്. കാണാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഈ ബ്ലോക്ക് കണ്ടാ അറിയാ ഇത് എവിടുത്തെ ബ്ലോക്കാണ്, എന്തിനുള്ള ബ്ലോക്കാണ് എന്നുള്ളത്. ഇത് ഫുള്ള് നമ്മൾ ഹനാൻഷാക്കുള്ള ബ്ലോക്കാണ്. അനു, വമ്പൻ തിരക്കില്ലേ? എൻ- എന്തിനാണ് ഈ തിരക്ക്? എന്ത് നമ്മളൊന്ന് കാണല്ലേ?
അതെന്തിനാ?
ഇനി എന്തുണ്ടായി? എന്തുണ്ടായി പറയേ എടാ, എന്തുണ്ടായി പറ കുട്ടി. എന്താ മുട്ടിക്ക് സങ്കടം? അനാനെ കാണാനില്ല? ഏ ഇതാടാ അവിടെ ഉണ്ടേ ആള്, ഇതിന്റെ മുകളിലുണ്ട്. ഇനി എന്താട്ടാ? അന്നെ ഞങ്ങൾ അങ്ങോട്ട് എറിയട്ടെ? ഏ റൂം പോയി പോരുവോ? ജനലിന്റെ ഉള്ളിൽ കൂടി ഇട്ട് കൊടുക്ക. കാത്തു കാത്തു കഥകൾ നെയ്തു.
അവിടുന്ന് കാണാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ തിരിച്ചു പോയില്ല കേട്ടോ. രണ്ട് മൂന്ന് വീഡിയോ കിട്ടുമോ നോക്കാൻ വേണ്ടി അവിടെയൊക്കെ ചുറ്റി പറ്റിയപ്പോഴാണ് ഹനാൻഷ എവിടെയാണ് നിൽക്കണേന്നുള്ള വിവരം കിട്ടിയത്. അങ്ങനെ നേരെ അവിടേക്ക് വെച്ച് പിടിച്ചു. ഞങ്ങൾ അവിടെ എത്തുന്നത് വരെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. എന്തായാലും ഹോട്ടലിൽ ചെന്നപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ കട്ട ഫാനാണ് കേട്ടോ. കാണാൻ പറ്റാതെ ഇവിടുന്ന് പോകില്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. എനിക്കാണ് കയറാൻ ചാൻസ് വെച്ചെങ്കിൽ എൻ്റെ ബ്രദറാണ് ഓനെ കയറ്റണം, മോൻക്കാ ചാൻസ് വെച്ചെങ്കിൽ ഓൻ്റെ സിസ്റ്ററാണ് എന്നെ കയറ്റണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ കറുത്ത പൂച്ചകളെ താണ്ടി പോകാൻ ടാസ്ക് ആണെങ്കിലും അകത്തെത്തിയ വെള്ളരിപ്രാക്കളാണ് കേട്ടോ.
ഫോൺ ഫോണേ.
മാ
ഹനാൻ ഷാനെ മാത്രമല്ല അവൻ്റെ ഫാമിലി മൊത്തത്തിലാണ് കേട്ടോ എനിക്കിഷ്ടം. ഉമ്മാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കയ്യും കാലും പറിച്ചിട്ട് ഒന്നും പറയാൻ പറ്റിയില്ല.
എന്തൊക്കെ
സ്റ്റീലിൻ്റെ കയ്യിൽ ഫോണും കൊടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഇന്നെ വേറെ ഹനാൻ ഷാനെ വേറെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിരിക്കണു.
കൈ വറക്കണം,
ഫോട്ടോ കിട്ടിയതുമില്ല.
ഇത് വറക്കണം നിർത്ത്. ഇത് ഈ ഒരു നിങ്ങൾ വാ, നല്ല കൈ വറക്ക.
ആ പറഞ്ഞോളി പറഞ്ഞോളി. ആ, പ-
ഇങ്ങോട്ട്.
ജാടല്ല എന്ന് പറഞ്ഞാൽ ഒരു ജാടയില്ലാത്ത ഇതുപോലൊരു സെലിബ്രിറ്റി വേറെ ഉണ്ടാവില്ല കേട്ടോ. അത്രയും അടിപൊളിയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ അവസരം കിട്ടിയെങ്കിലും എനിക്കത് ശരിക്കും ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല. കാരണം എൻ്റെ കൈ കടുകടേനെ വർക്കായിരുന്നു. ഇൻഷാ അല്ലാ ഇനി ഓലെ പെരേക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം കൈയും കാലും വറക്കാതെ കാണാമല്ലോ. അങ്ങനെ സാഫ്രോണിൽ കയറി മന്തി കഴിച്ചാൽ സന്തോഷം അങ്ങോട്ട് തീർത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ.